Ernakulam വരാപ്പുഴയിൽ ദേശീയപാത അറുപത്തിയാറിന്റെ നിർമ്മാണത്തിനിടെ ഇരുമ്പ് ജാക്കികൾ വീടിന്റെ മേൽക്കൂരയിലേക്ക് വീണു. മേൽപ്പാലത്തിന് താഴെ സ്ഥാപിച്ച ഇരുമ്പ് ജാക്കികൾ ക്രെയിൻ ഉപയോഗിച്ച് മാറ്റുന്നതിനിടെയാണ് വീടിന് മുകളിലേക്ക് വന്നു വീണത്. തൊഴിലാളികൾ മാത്രമായിരുന്നു സ്ഥലത്തുണ്ടായിരുന്നതെന്നും അശ്രദ്ധയാണ് അപകടത്തിന് കാരണമെന്നും നാട്ടുകാർ ആരോപിച്ചു.
Ernakulam വരാപ്പുഴയിൽ ദേശീയപാതയുടെ പണി നടക്കുന്ന ഭാഗത്താണ്, പ്രത്യേകിച്ച് Varappuzha പാലത്തിന് സമാന്തരമായി ദേശീയപാത മറ്റൊരു പാലം പണിയുന്നുണ്ട്. ആ ഭാഗത്താണ് ഈ സപ്പോർട്ടിംഗ് ജാക്കികൾ മറഞ്ഞു വീണത്. അത് അശ്രദ്ധമായി ഈ ജാക്കികൾ ക്രെയിൻ ഉപയോഗിച്ച് മാറ്റുന്നതിനിടയിൽ തകർന്ന് വീഴുകയായിരുന്നു. നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണാം. ഈ കാണുന്നത് ആ ദേശീയപാതയുടെ പണി നടക്കുന്ന പാലത്തിന്റെ പണി നടക്കുന്നതിനോട് ചേർന്നുള്ളൊരു വീടാണ്. ആ വീടിന്റെ സൺഷെയ്ഡിലേക്കാണ് ഈ ഇരുമ്പ് ജാക്കികൾ വന്ന് വീണത്, സപ്പോർട്ടിംഗ് ജാക്കികൾ വന്ന് വീണത്. ആ വീടിന്റെ മേൽക്കൂര ഷീറ്റ് പൂർണ്ണമായും തകർന്നിട്ടുണ്ട്. അതോടൊപ്പം തന്നെ കോൺക്രീറ്റ്, സൺഷെയ്ഡിന്റെ ഭാഗമായിട്ടുള്ള കോൺക്രീറ്റ് അടക്കം വിള്ളലുകൾ സംഭവിച്ചിട്ടുണ്ട്. അങ്ങനെ ഗുരുതരമായ ഒരു അനാസ്ഥ ദേശീയപാത അതോറിറ്റിയുടെ ഭാഗത്തുനിന്ന് സംഭവിച്ചു എന്നതാണ് നാട്ടുകാരും ഈ വീട്ടിലെ താമസക്കാരും അടക്കം മുന്നോട്ട് വെക്കുന്നത്. അമ്മ ആ സമയത്ത് ഇവിടെ ഉണ്ടായിരുന്നു അല്ലേ?
ഞാനവിടെ ഇവിടെ പുറത്തേക്കിട്ട് ഇറങ്ങി വരുന്ന നേരത്താണ്. ആ നേരത്ത് ഇതിങ്ങനെ സ്വരം കേട്ടോടുകൂടി ഞാൻ ഓടി അകത്തേക്ക് കയറിപ്പോയി.
ആ ആഹാ
അതുകൊണ്ടൊന്നുമില്ല. പിന്നെ ഞങ്ങളെപ്പോഴും സ്ഥിരം ഇവിടെയാണ് പെരുമാറുന്നത്.
ഇതിൽ ഞാനൊരു മേസ്തിരി പണിക്കാരനും കൂടിയാണ്. ഈ ഇങ്ങനെയല്ല ഈ സംഭവങ്ങൾ. ക്രെയിൻ വെച്ച് ബെൽറ്റ് വെച്ച് ബെൽറ്റ് ഇൻക്ലൂഡിങ് അത്തേൽ പ്രസൻ്റാണ് ഇപ്പോഴും. ആ എന്നിട്ട് അവർ ക്രെയിൻ ഉടനെ മാറ്റുകയും ഇത് ആൾ ഇവിടെ ഫ്രണ്ട് വശത്ത് മിറ്റം അടിക്കാനൊക്കെ ഇറങ്ങുന്ന ഒരു സാഹചര്യത്തിലാണ് ഇത് ഓരോന്ന് കട്ട് ചെയ്യാനാണ് ഇറക്കേണ്ടത്. അപ്പോൾ അതങ്ങനെ കട്ട് ചെയ്ത് ഇറക്കാനുള്ള സാഹചര്യം അവിടെ ഉണ്ടായിട്ടില്ല. ക്രെയിൻ വെച്ച് തൊഴിലാളികൾ സൂപ്പർവൈസറിന് ഇല്ലാത്ത ഇത് വലിച്ച് ചാടിച്ചത് കൊണ്ടാണ് ഇങ്ങനെ ഒരു അപകടം ഉണ്ടാകാൻ സാധ്യത.
ഉള്ളിലൊക്കെ ഉണ്ട്, വീട് ഉള്ളിലൊക്കെ പൊട്ടിയിട്ടുണ്ട്, പൊട്ടലൊക്കെ വീണിട്ടുണ്ട്.
ഉള്ളിലും സ്ക്രാച്ചുകൾ വന്നിട്ടുണ്ട്.
ആശങ്കയുണ്ട്.
ആശങ്കയുണ്ട്. അല്ല, നേരത്തെ എനിക്ക് ഇതുപോലെ തന്നെ അവരുടെ ലോറിക്ക് സാധനം ഇറക്കുമ്പോൾ തലയിൽ വീണാണ്.
ഇദ്ദേഹത്തിൻ്റെ തലയിൽ.
തലയിൽ വീണിട്ട് രണ്ട് മൂന്ന് ദിവസം ആശുപത്രിയിലായിരുന്നു.
ഇതിപ്പോ വരാപ്പുഴയിലാണ്, മണ്ണംതുരുത്താണ്. അവിടെയാണ് ഫ്രാൻസിസ് എന്ന് പറയുന്ന ആളുടെ വീടിന് കേടുപാടുകൾ സംഭവിച്ചിരിക്കുന്നത്. നമ്മൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ ഇതുപോലെ വെച്ചിരുന്ന ജാക്കികളാണ്, സപ്പോർട്ടിങ് ജാക്കികളാണ്. അത് അഴിച്ചു മാറ്റുന്നതിന് പകരം അശ്രദ്ധമായി ക്രെയിൻ ഉപയോഗിച്ച് വലിച്ചിട്ടു എന്നാണ് ഇവർ പറയുന്നത്. ആ വീടുകളുടെ മുകളിലേക്ക് വന്ന് ഇത് പതിക്കുകയായിരുന്നു. വീടിന് കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. മറ്റൊന്ന് ഇവർ പറയുന്നത്, ഇവർ നടന്നു പോകേണ്ട ഒരുപാട് വീടുകളുള്ള റോഡാണ് അതിങ്ങനെ ചെളിക്കുളമായി കിടക്കുന്നത്. അത് നന്നാക്കാനുള്ള ജോലികൾ പോലും ആദ്യഘട്ടത്തിൽ ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ ആളുകൾക്ക് വാഹനം പുറത്തിറക്കാനോ പോകാനോ കഴിയാത്തൊരു സാഹചര്യം കൂടിയുണ്ട്. അത് ഇതുവരെ ദേശീയപാത അതോറിറ്റിയുടെ ഭാഗത്തുനിന്നൊരു വിശദീകരണമോ മറുപടിയോ ലഭിച്ചിട്ടില്ല. ജനപ്രതിനിധികൾ വന്ന് അവരോട് സംസാരിക്കാമെന്നൊരു ഉറപ്പ് മാത്രമാണ് ഇവർക്ക് ലഭിച്ചത്. കൊച്ചിയിൽ നിന്ന് ക്യാമറമാൻ ജോയ് സി ആറിനൊപ്പം റിയ, Mathrubhumi News.